ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിൽ പലപ്പോഴും വരുന്ന കമൻറ്റുകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവാറുണ്ട്. അതിൽ ചിലർ ചോദിക്കുന്ന സംശയങ്ങൾ വളരെ, അതായത് നമുക്ക് ഒരുപാട് ചിന്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയായിരിക്കും പലരും ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ ഞാൻ കണ്ട ഒരു കമൻറ്റാണ് ഇന്നത്തെ വിഷയത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം. കാരണം ഒരാൾ നമ്മുടെ ഞാൻ ഈ അടുത്തിടയ്ക്ക് വൈറ്റമിൻ ഇയെ പറ്റിയിട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ താഴെയായിട്ടാണ് ആളുടെ സംശയം വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ചോദിച്ചത്, നമുക്ക് ഇത്തരത്തിലുള്ള മെഡിസിൻസുകൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ട്, അതായത് സ്കിന്നിൻ്റെ ഗ്ലോ ഉണ്ടാവാനും അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണത്തിനും, ഇപ്പൊ ചുളിവുകൾ പോലെ ഉണ്ടാവുന്നു, കണ്ണിൻ്റെ അടിയിൽ കറുത്ത നിറം ഉണ്ടാവുന്നു, അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം ഉണ്ടാവുന്നു, ശരീരം മൊത്തത്തിൽ കറുത്ത് പോകുന്നു മുതലായിട്ടുള്ള ഇപ്പോൾ കറുത്ത പാടുകൾ പോലെ ശരീരത്തിൽ ഉണ്ടാവുന്നു, മുഖത്തും ഉണ്ടാവുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക്, അതായത് നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിന് കുറച്ചുകൂടി നിറം വയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും ക്രീമുകളെ ആശ്രയിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഈ സിറംസ് വാങ്ങിയിട്ട് യൂസ് ചെയ്യാറുണ്ട്, സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്, ഇനി ചിലരാണെങ്കിൽ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു പത്തോ ഇരുപതോ വർഷം മുൻപേക്ക് പോയി കഴിഞ്ഞാൽ പലരും ഇത്തരം കാര്യങ്ങളൊന്നും വാങ്ങാനുള്ളൊരു സോഴ്സ് ഇല്ലായിരുന്നു എങ്കിൽ അവരുടെ ചർമ്മം അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ സ്കിന്ന് പൂർണ്ണമായിട്ട് ചുളിഞ്ഞു പോകുന്നൊരവസ്ഥ ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാച്ചുറലി ഈ പറയുന്ന രീതിയിൽ നമ്മുടെ സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കുന്നതിനും ചുളിവുകളൊന്നും ഇരാ വരാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സത്യത്തിൽ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയല്ലേ ഈ ഒരു കമൻറ്റിലൂടെ ആ ആള് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചില നാച്ചുറൽ ജ്യൂസുകളെ പറ്റിയിട്ട്, അതായത് പ്രമേഹം അമിതമായിട്ട് കൂടാത്ത അല്ലെങ്കിൽ നമ്മുടെ കൊളസ്ട്രോളോ അല്ലെങ്കിൽ അമിതമായിട്ട് വണ്ണം വയ്ക്കാത്ത രീതിയിലുള്ള ചില ജ്യൂസുകളെ പറ്റിയിട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് കഴിക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇത് കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഇതൊരു പേനയും പേപ്പറും കൂടി എടുത്തിട്ട് നോട്ട് ചെയ്തെടുക്കണം എന്ന് കൂടി പറയുകയാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഞാൻ വളരെ കാര്യമായിട്ട് നോക്കാറോ അതിനുള്ള മറുപടിയും പറയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ട് ചോദിക്കുകയും വേണം. അപ്പോൾ അതിനുള്ള മറുപടി ഇതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് തന്നെ അല്ലെങ്കിൽ കമൻറ്റിൽ തന്നെ ഞാൻ അതിന് ആൻസറും തരും. അപ്പോൾ നമുക്കിതിൻ്റെ മെയിൻ കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ സ്കിന്നിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട വൈറ്റമിൻസ് ഏതൊക്കെയാണ്, മിനറൽസ് ഏതൊക്കെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോസിലൂടെ തന്നെ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ ഇ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ ഇ ഇ വേണം, അതുപോലെ തന്നെ വൈറ്റമിൻ ഡി വേണം, വൈറ്റമിൻ സി വേണം, vitamin B twelve, B six മുതലായിട്ടുള്ള vitamins നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വേണം. എന്നാൽ മിനറൽസിനും വളരെ നല്ല ഒരു പ്രാധാന്യം തന്നെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് സിങ്ക് നമ്മുടെ ശരീരത്തിൽ വേണം, മഗ്നീഷ്യം വേണം, കാൽസ്യം വേണം, കോപ്പർ വേണം, അയൺ വേണം. അപ്പോൾ ഇത്തരത്തിലുള്ള നമുക്ക് വേണ്ട മിനറൽസും കൂടി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സ് അല്ലെങ്കിൽ ഓക്സിഡേഷൻ പ്രോസസ്സിനെ വളരെ നല്ല രീതിയിൽ കുറച്ച് നിർത്താനായിട്ട് സാധിക്കുന്ന ആൻറ്റി ഓക്സിഡൻസും ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടണം. കാരണം ഇവ മൂന്നും ഒരുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സ്കിന്നിൻ്റെ കാര്യത്തിലായാലും മുടിയുടെ കാര്യത്തിലായാലും അതുപോലെ തന്നെ നമ്മുടെ നഖത്തിൻ്റെയൊക്കെ ആരോഗ്യത്തിനും അപ്പോൾ ഇങ്ങനെ നമ്മുടെ എക്സ്റ്റേണൽ അപ്പിയറൻസിനെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കഴിക്കേണ്ട ജ്യൂസുകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വളരെ എസെൻഷ്യൽ ആയിട്ട് വേണ്ട ഒരു കാര്യമാണ്. ഏജിങ് പ്രോസസ്സിനെ നല്ല രീതിയിൽ കുറയ്ക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ സിയും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കൃത്യമായിട്ടുള്ള അളവിൽ കിട്ടണം. കാരണം സ്കിന്നിലുണ്ടാവുന്ന ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് ആണ് പലപ്പോഴും മുഖക്കുരുക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഭാഗത്തുള്ള കളർ ഡിഫറൻസ് വരാനുള്ളതിനും പ്രധാനപ്പെട്ട കാരണം. അപ്പം ഇൻഫ്ലമേഷനെ ചെറുക്കാനും പറ്റുന്ന രീതിയിലുള്ള ആദ്യത്തെ ജ്യൂസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി ഒരു ക്യാരറ്റ്, ഇപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ സാധാരണ ഇപ്പം നമ്മുടെ ഒരു ഗ്ലാസ് നമ്മൾ എടുക്കുമ്പോൾ അതിൽ ക്യാരറ്റൊക്കെ പല സൈസിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു നൂറ് ഗ്രാമാണ് നമുക്ക് ക്യാരറ്റ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഓറഞ്ചാണ്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി നന്നായിട്ടുള്ള ഒരു സിട്രസ് ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്ക് ഒരു ഓറഞ്ച് നമുക്ക് എടുത്ത് ഇതിനെ നന്നായിട്ട് ജ്യൂസ് പോലെ അടിച്ചെടുത്തതിന് ശേഷം ഈ പറയുന്ന ഒരു ജ്യൂസുകളും നിങ്ങൾ അരിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് വേണ്ട നമുക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് നമ്മൾ കഴിക്കാനുള്ളത്. പഞ്ചസാര ആഡ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. കാരണം പഞ്ചസാര നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇൻഫ്ലമേഷൻ കൂട്ടുന്ന ഒന്നാണ്. അപ്പോൾ മധുരത്തിന് വേണ്ടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മളിത് അടിച്ചിട്ട് നമ്മൾ ഒന്നുകിൽ പതിനൊന്ന് മണിയാവുമ്പോഴോ വൈകുന്നേരം ഒരു ആറ് മണിയാവുമ്പോഴോ രണ്ടിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളിത് കഴിക്കണം. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ ശരീരത്തിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ജ്യൂസിലേക്ക് വരാം. ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ട് ആഡ് ചെയ്യപ്പെടുന്ന ഒരു ജ്യൂസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടത് പപ്പായ. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പപ്പായ ഏകദേശം നൂറ് ഗ്രാം നമ്മളൊരു രണ്ട് സ്ലൈസ് പപ്പായ എടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് പൈനാപ്പിൾ, അതിലും വൈറ്റമിൻ സി നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പൈനാപ്പിൾ കൂടി നമ്മളൊരു രണ്ട് സ്ലൈസ്, അതായത് നൂറ് ഗ്രാമോളം നമുക്ക് എടുത്തിട്ട് ഇവ രണ്ടും ഈക്വലായിട്ട് എടുത്ത് നമ്മളൊരു ജ്യൂസ് പോലെ ആക്കിയതിന് ശേഷം നമ്മൾ പതിവായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്നുകിൽ പതിനൊന്ന് മണിയാവുമ്പോഴോ ഇല്ലെങ്കിൽ ആറ് മണിക്കോ പഞ്ചസാര ചേർക്കാതെ നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കളർ വ്യത്യാസം കാണുന്ന പലരെ കുറിച്ച് നമ്മൾ നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ശരീരത്തിൻ്റെ അകത്ത് ഒന്നുകിൽ പ്രമേഹ രോഗത്തിൻ്റെ ഒരു ചെറിയൊരു തുടക്കം പോലെ കാണും, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസ് കുറഞ്ഞ രീതിയിലും മിനറൽസും കുറഞ്ഞ രീതിയിൽ കാണും. അതുപോലെ തന്നെ ഇവർക്ക് ചിലപ്പോൾ മലബന്ധം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കഴിക്കേണ്ടത് നെല്ലിക്ക ജ്യൂസ്, അതായത് നമുക്ക് കാട്ടു നെല്ലിക്ക എന്ന് പറയില്ല, അപ്പോൾ ആ രീതിയിലുള്ള നെല്ലിക്ക എടുത്തതിന് ശേഷം നമ്മളൊരു അഞ്ച് നെല്ലിക്ക എടുത്ത് നന്നായിട്ട് ചതച്ച് ഒന്നുകിൽ ഡയറക്റ്റ് കഴിക്കുകയോ അല്ലെങ്കിൽ ജ്യൂസ് ആക്കിയിട്ട് അരിക്കാതെ നമ്മളിത് കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന നിറവ്യത്യാസം നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ ശരീരം കുറച്ച് വീക്കാണ്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ജലദോഷവും പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്, നമ്മുടെ ശരീരം കുറച്ചൊന്ന് പ്യൂരിഫൈ ചെയ്യണം, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അയണിൻ്റെ കണ്ടന്റ് കുറവാണ്, ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് വളരെ സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് A B C ജ്യൂസ്. അതായത് A for apple, B for beetroot, C for carrot, ഇവ മൂന്നും ഈക്വൽ ആയിട്ടുള്ള അളവ് നമുക്ക് ഒന്നുകിൽ അൻപത് ഗ്രാം അല്ലെങ്കിൽ നൂറ് ഗ്രാം എടുത്തതിന് ശേഷം ഇവ മൂന്നും കൂടി ഈക്വലായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ജ്യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ അകത്ത് പഞ്ചസാരയോ മറ്റ് മധുരത്തിന് വേണ്ടിയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒന്നും ചേർക്കാതെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ഗുണങ്ങൾ നേരത്തെ എ ബി സി ജ്യൂസിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും വൈറ്റമിൻ എ നമുക്ക് വളരെ സമ്പുഷ്ടമായിട്ടും അതുപോലെ തന്നെ അയൺ കണ്ടന്റ്, അനീമിയ പോലുള്ള പ്രശ്നങ്ങൾ മാറാൻ ഈ പറയുന്ന ബീട്രൂട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ആപ്പിളാണ്. ആപ്പിൾ വരുമ്പോഴത്തേക്കുള്ള പ്രത്യേകത ലോ കലോറി, അതായത് കലോറി വളരെ കുറവും, എന്നാൽ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം സ്റ്റാർച്ച് കണ്ടന്റ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് ആൻറ്റി ഓക്സിഡൻസ് വളരെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ പറയുന്ന ബീട്രൂട്ടും അതുപോലെ തന്നെ ക്യാരറ്റും വരുന്നത് കൊണ്ട് ഇതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് വളരെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ ജനറൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും അതുപോലെ തന്നെ അത്യാവശ്യം ഒന്ന് ഹെയർ ഗ്രോത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടി വരുന്നതിനുമായിട്ടും ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ജ്യൂസുകൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ദഹനം നടക്കുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും നമ്മുടെ ശരീരത്തിൽ ഒരേ സമയം നമുക്ക് സപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം ഒന്ന് തിളക്കം വരാനും സ്കിന്നിൻ്റെ ഗ്ലോയൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ ഈ കറുത്ത പാടുകളും ചുളിവുകളും ഒന്നും വരാതിരിക്കാനും ഇനി വന്നതാണെങ്കിൽ തന്നെ അതൊന്ന് പെട്ടെന്ന് മാറിക്കിട്ടുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് വളരെ സേഫായിട്ട് ഇത്തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളിലൂടെ തന്നെ നമുക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ കൃത്യമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.